നമസ്കാരം. ഞങ്ങൾ ഇന്നൊരു ഒരു കുടുംബയാത്രയാണ്. എല്ലാവരും കുടുംബയാത്ര ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മളിന്ന് വീരാജ്പേട്ടയ്ക്കാണ് പോകുന്നത്. വീരാജ്പേട്ട എന്ന് പറയുമ്പോൾ കണ്ണൂർ കണ്ണൂരിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു എഴുപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അമ്മേ. അപ്പം ഏഹ്, ഞാനുമുണ്ട്, എൻ്റെ എൻ്റെ ഭാര്യയുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ നമ്മളിന്ന് യാത്ര പോകുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ഇല്ല, ഒരു യാത്ര പോയേക്കാം. അപ്പോൾ അതൊന്ന് ചിലപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഇട്ട് ചിലപ്പോൾ ആൾക്കാർക്കൊക്കെ ഒന്ന് പോകാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കോഴിക്കോട് നിന്നാണെങ്കിലും വരാം കേട്ടോ. കോഴിക്കോട് നിന്ന് വരുവാണെങ്കിലും ഒരു വേറെ ഒരു സംസ്കാരത്തിൻ്റെ എന്ന് വേണം പറയാം.
ഇത് പോട്ടെ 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 പോട്ടെ.
പിന്നെ ഭാര്യ ഇത്. അപ്പം ഒന്നും മിണ്ടായിരുന്നു പോടുന്നു.
അത് അത് റെക്കോർഡ് ചെയ്യണ്ട. കഴിഞ്ഞ കഴിഞ്ഞ് റെക്കോർഡ് കഴിഞ്ഞു നാളെ.
അപ്പം നമ്മൾ ഇറങ്ങാനുള്ള ഇതിലുള്ള പിന്നെ ചട്ടി ഇങ്ങനെ ആകുമ്പോൾ തട്ടി മുട്ടിന്നൊക്കെ ഇരിക്കുമല്ലോ. അപ്പം നമുക്ക് യാത്രയ്ക്ക് തുടങ്ങാൻ പോവാണ്. നിങ്ങൾ കഥയും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കാര്യം നടക്കാറുണ്ട്. ഇത് ചുമ്മാ ഇങ്ങനെ ഞാൻ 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 ദേഷ്യം എത്ര നേരം ഇവിടെ ചുമ്മാ ഒരു ഒത്ത
ഞാൻ തന്നെ പോയിട്ട് എന്നാ കാര്യം?
ആ നിങ്ങൾ ഇറങ്ങണ്ട, അവിടെ തന്നെ ഇരുന്നു. ഒരു വഴിക്കിറങ്ങാൻ പറ്റില്ല. എപ്പോഴും എന്താ പറയുക, ലേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഒന്ന് എന്തെങ്കിലും എടുക്കുമ്പോൾ ടവല് മാറും.
അപ്പം എന്താ സീനറിയല്ലേ, ഇത്ര മനോഹരമായ സ്ഥലം. പുൽമേടുകളും പുൽമേടും വയലേലകളും വയൽ പോലമോ
ഇതന്നെ ഇത് നെല്ലാണോ?
നെല്ല, ഇത് കംപ്ലീറ്റ് നെൽപ്പാടമാണ്. ശരിക്കും കർണാടകത്തിന്റെ ഈ ഒരു ഭൂപ്രകൃതിക്ക് അനുസരിച്ചുള്ള കാർഷിക മേ
ഇത്ര നെല്ല് ഞാൻ ഒത്തിരി നാളുണ്ട്.
നമ്മൾ പണ്ട് കാർഷിക മേഖല എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയായിരുന്നു? കേര കേരളമായിരുന്നു.
ഇതൊക്കെ പഞ്ചാരപ്പഴം.
ഇപ്പൊ കാർഷിക മേഖല ഇല്ലല്ലോ. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് തൂമ്പായുടെ പിടി എങ്ങനെയാ വെക്കണ്ടേന്ന് പോലും അല്ല, എങ്ങനെയാ തൂമ്പ പിടിക്കണ്ടേന്ന് പോലും അറിയത്തില്ല.
ഏ വാഴ.
വാഴ വാഴയാണ് എന്ത് ചെറിയ വാഴയാ, സൊമാലിയയിലെ പിള്ളേരെ പോലുണ്ട് അല്ലേ? പക്ഷെ അതിന്റെ കായ്ഫലമൊക്കെ അല്ല, അതല്ല, മനുഷ്യനെ കമ്പയർ ചെയ്തല്ല, ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ.
ഏ മനുഷ്യരായിട്ട് കമ്പയർ ചെയ്യല്ലേ? അങ്ങനെ ഇല്ലല്ലേ, പാവം പിള്ളേർ. അല്ല, അങ്ങനെ എന്നാലും മനുഷ്യരെ കമ്പയർ ചെയ്യല്ലേ. ദേ ആ പൂ നോക്കമ്മേ, നല്ല സൂപ്പർ ഒരു പൂ, ഒറ്റ പൂ. കട്ടിൽ കണ്ടില്ല? ആ, നല്ല രസമുണ്ട് ഇങ്ങനെ നല്ല ഇതേ ഭംഗി.
നമ്മളെ ഇപ്പം മടിക്കേരി ഞങ്ങൾ നേരെ കൂർഗും മറ്റേ വീരാജ്പേട്ട ഇങ്ങോട്ട് പോകുന്നേ. അപ്പോൾ ഇപ്പം നാലേ കാല്. നമ്മളവിടുന്ന് ഇരിട്ടിന്ന് ഒരു മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളവിടുന്ന് പോകുന്നത്. അപ്പം നാലേ കാലപ്പം ഞങ്ങൾ എന്നിട്ട് ഇവിടെ രാജാ സീറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, മടിക്കേരിയാണ്. നല്ല രസം കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ കാണിക്കാം. നല്ല രസമുണ്ട്. ഇപ്പം നല്ല വെയിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നോക്കുന്നത്.
ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി അവർ അനുവാദം തന്നിട്ടില്ല, അവർ തരില്ല. ക്യാമറ നമുക്ക് കയറാൻ പറ്റും, പക്ഷേ ക്യാമറ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഒരുപാട് പഴയ, ഇതൊരു പഴയ പള്ളിയായിരുന്നു. ആ പഴയ പള്ളി ഇപ്പം അതിൻ്റെ ഇപ്പം മ്യൂസിയമാക്കി മാറ്റിയിരിക്കുകയാണ്. പള്ളി വേറെ ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പഴയ രാജാക്കന്മാരുടെ ഓരോ സംഭവങ്ങളും പഴയ ഡ്രസ്സുകൾ, തോക്കുകൾ, അതുപോലെ ഇത് നമ്മുടെ എന്താ പറയുക വാളുകൾ, അതുപോലെ ചരിത്രം ഉറങ്ങുന്ന പല സംഭവങ്ങളും ഇതിനകത്തുണ്ട്. വരുവാണെങ്കിൽ ഇവിടെ വരുവാണെങ്കിൽ ഇത് കാണാൻ പറ്റും. അപ്പോൾ കയറാൻ പറ്റില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ബാക്കിയുള്ള കുറച്ച് കോട്ടയുടെ കുറേ ഭാഗങ്ങൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാം. ഇതെന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. ഇതെങ്ങനെ ഇത് പീരങ്കിയാണ്, പീരങ്കി. ഇത് പഴയകാല ഓരോ സംഭവമുണ്ട്. ഇത് കോട്ടയുടെ ഓരോ ഭാഗങ്ങളാണ്. ഇത് പീരങ്കിയാന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ ബാക്കിയുള്ളതൊന്നും അങ്ങ് പിടുത്തം കിട്ടുന്നില്ല. പൊട്ടാത്ത വല്ല ഉണ്ടെങ്കിൽ മിക്കവാറും തെറിക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് കോട്ടയുടെ ഒരു ഭാഗം. അപ്പം ഇതിൻ്റെ ചുറ്റിനും ഇതിൻ്റെ ഉള്ളിലും എന്തോ സംഭവം ഉണ്ട്. ഇതുണ്ട്, ഇതെന്താ ഒരു പിടുത്തം കിട്ടുന്നില്ല. പുറത്തോട്ട് കാണാനായിട്ട് മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ നോക്കണം കേട്ടോ. എന്തെങ്കിലും സംഭവം ഉണ്ടോ അറിയില്ല. രണ്ട് കുതിര, കുതിര സെറ്റപ്പ് കേട്ടോ. ആനയുണ്ട്. ഇതാ കോട്ടയുടെ ഓരോരോ ഭാഗങ്ങളാണ്. നല്ല ഭംഗിയുള്ള സംഭവമാണ്. അവിടെ അല്ല, ആ വരുന്നുണ്ട്, രണ്ടെണ്ണം വരുന്നുണ്ട്. വാ ഇങ്ങോട്ട് നോക്കി വാ, വരുന്നുണ്ടോ? എപ്പോഴെങ്ങനെ എത്തും? ഇത് അങ്ങ് അകലെയാണ്. ഇവരെത്തുമ്പോൾ മിക്കവാറും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകുന്ന ഏറ്റവും നല്ലത്. ആഹാ, ഇത് കോട്ടയുടെ ഒറിജിനൽ സംഭവമാണ്. വാ ഇതിലൂടെ വാ. ആ ഒരാൾ വാമേ, ഇതെന്നെ പാലോ.
ഓ, ഇത്
ഓ അവളങ്ങ് വരും.
കേറി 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 അങ്ങനെ ആയി.
ഇതുണ്ടോ സെറ്റപ്പല്ലേ. ഇത് കോട്ടയുടെ മോൾ ഭാഗം കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മടിക്കേരി ടൗണൊക്കെ കാണാം. എനിക്ക് ആദ്യം ഞാൻ നോക്കട്ടെ, എന്നിട്ട് വീഡിയോ എടുത്താൽ മതി. അല്ലേ ഇവന്മാരെല്ലാം കൂടെ തന്നെ ഓടിച്ച് വയറിളക്കും. നല്ല രസമുണ്ടല്ലേ. അപ്പുറം ടൗണ് കാണാൻ വേണ്ടി മതിൽ കയറി ചാടുന്നതാണ്. ഏതായാലും കയറുന്നതല്ല, ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഞാനും കയറിയേക്കാം. ഓ ഇത് പഴയ
അവിടേക്കൊന്നുമില്ലല്ലോ.
ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ വാ വാണേ. പിന്നെ സെറ്റപ്പ് സ്ഥലം കാണുമ്പോൾ നല്ല വളരെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നല്ല സൂപ്പർ സ്ഥലമാണ്. എല്ലാവർക്കും വരാം, എപ്പോൾ വേണേലും വരാം. ഇത് ആന മോൾഭാഗമാണ്. ഇത് കൂട്ട് രണ്ട് ആന മേടിച്ച് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലവൊന്നുമില്ല, ഭക്ഷണം കൊടുക്കണ്ട. ഒരെണ്ണം കൂടെ പാട്ടും പാടി വരുന്നുണ്ട്. ഞാൻ ഇവരോട് പറഞ്ഞ ചെടിയുണ്ട്, നല്ല പൂക്കളുണ്ടെന്ന് പറഞ്ഞ് രണ്ടെണ്ണത്തിനെ കൂടെ കൊണ്ടുവന്ന. ഇപ്പം എന്നോട് ഭയങ്കര അന്നേരം കോട്ടയം കാണിച്ചിട്ട് കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു. പൂക്കൾ എവിടെയാണെന്ന് ചോദിക്കണം, പക്ഷേ കുട വന്നു കഴിഞ്ഞാൽ കുറേ പൂക്കളെ കാണിച്ചു കൊടുത്തു കേട്ടോ. ഇത് മടിക്കേരി ടൗണ് കംപ്ലീറ്റ് ഭയങ്കര രസകരമായ ടൗണാണ്. നല്ല അടിപൊളി ടൗണാണ്. ഇവിടെ നിന്ന് കോട്ടയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ കാണാം. എന്തേ എങ്ങനെയുണ്ട്? നല്ല കാറ്റുള്ള സമയമാണ് ഇത്. നല്ല പ്രദേശം. ഒറ്റയ്ക്ക് നിൽക്കുന്ന സംഭവമായിരിക്കുമല്ലോ ഇവിടെ, ആയിരിക്കുമായിരിക്കും അല്ലേ? എന്താ പഴയ പട്ടാളക്കാരല്ലേ ഇവിടെ ഉണ്ടല്ലോ. അപ്പം
വേണ്ടല്ലോ, ഇതന്നെയല്ലേ അവിടെയുള്ള കാഴ്ച. ആ കെട്ടിടം തന്നെയല്ലേ നമ്മൾ കണ്ടത്. ഇതൊക്കെ അത് കയറി ഇരിക്കുന്നു.
നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കുറച്ച് പേർക്കെങ്കിലും ഒരു ഉപകാരമാട്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ എടുത്തത്. കാരണം ഞങ്ങളൊരു ഫാമിലി ട്രിപ്പായിട്ട് പോകുന്നു. വരുമ്പോൾ ഇപ്പോൾ ഈ നവംബറും ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഇങ്ങോട്ട് കൂടുതലും വരുന്നത്. കാരണം ഇപ്പോൾ നല്ല തണുപ്പാണ്. അത് മാത്രമല്ല ഒത്തിരി പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പൂക്കളൊക്കെ ഉണ്ട്, രസമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വീരാജ്പേട്ട ടൗണിലാണെങ്കിൽ ടൗണിൽ വന്നിട്ട് നമുക്ക് അവിടുന്ന് ഒന്ന് ഫ്രഷായിട്ട്, അതുപോലെ നമ്മളിത് പോലും വനമൊക്കെ ഉണ്ടല്ലോ, ഒത്തിരി നല്ലൊരു രസകരമായ യാത്രയായിരുന്നു. നമ്മളൊന്നാമത് ഫാമിലിക്ക് ഇവരൊക്കെ ലേറ്റായിരുന്നു, കുറച്ച് മൂഡ് ഓഫ് ആയിട്ടൊക്കെയാണ് പോകുന്നത്. എന്നാലും ഈ പ്രകൃതിയുടെ ഒരു അനുഗ്രഹം കൊണ്ട് വളരെ നന്നായിട്ട് വന്നു. അപ്പം ഇനിയും നിങ്ങൾക്കാണേലും വരാം. അപ്പം എന്തായാലും ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമുക്ക് ഇനി വേറെ എപ്പോഴെങ്കിലും ഒരു എപ്പിസോഡ് എടുത്താൽ ഞാൻ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യാം. ഓക്കെ.